നീ ഒരു കാര്യം ഓർമ്മയിൽ വെക്കണം. പഴയതുപോലെ ദന്തഗോപുരത്തിൽ സപ്രമഞ്ചക്കെട്ടിൽ ചാഞ്ഞിരുന്ന് സുഖിക്കാൻ വേണ്ടി ആ വീട്ടിൽ വരരുത്. പ്രസാദേ എന്ന് വീട്ടുജോലിക്കാരെ വിളിക്കുന്നത് പോലെ വിളിക്കുകയരുത്. ദേണ്ടേ, ആ സ്ഥിതി മാറി. ഇന്നത്തെ എൻ്റെ നിലയും വിലയും വേറെയാ, അത് ഓർമ്മ വെച്ചോ. കണ്ടോ എൻ്റെ പുതിയ car, Scorpio, full option, latest. കണ്ണാടി വെച്ച് നോക്ക്, ക്ലിയറായിട്ട് കാണണ്ടേ? അതെ, ഞാൻ പോകുന്നു. കൃത്യം ഏഴ് ദിവസം സമയം തരും. അതിനിടയിൽ വന്നില്ലെങ്കിൽ മോളെ തൂക്കി വിൽക്കാൻ കാശുള്ള വേറെ ആമ്പിള്ളേരുണ്ടെങ്കിൽ നോക്കി വെക്കാൻ പറ നിന്റെ നാണം കെട്ട തന്തയോട്.
അച്ഛാ,
ഒന്നുമില്ല, ഒന്നുമില്ല മോളെ, വെറും പോക. ആ, നീ ഒരുങ്ങിയില്ലേ ഇതുവരെ? ഞാൻ പറഞ്ഞതല്ലേ ഞാൻ ഷാപ്പിൽ പോയി വരുമ്പോഴേക്കും ഒരുങ്ങിയിരിക്കണമെന്ന്. പെട്ടിയൊക്കെ എടുത്ത് വെച്ച് കാണുമല്ലോ. ആ, ഇല്ലെങ്കിലും സാരമില്ല, ഇടയ്ക്ക് ഇങ്ങോട്ട് വരാലോ. പത്ത് നൂറ്റി അമ്പത് കിലോമീറ്റർ ദൂരമൊന്നുമില്ലല്ലോ. ഇനിയിപ്പോൾ സമയം കളയണ്ട, വേഗാട്ടെ.
പോണോ അച്ഛാ? ശ്ശേ, എനിക്കൊരു താല്പര്യം തോന്നുന്നില്ല.
അതെന്താ? അതല്ലേ നിന്റെ ഭർത്താവിൻ്റെ വീട്? അവനിവിടെ ഒന്ന് വിളിച്ചതുമാണല്ലോ. ഇനിയിപ്പോൾ പോകാതിരിക്കുന്ന അഹങ്കാരം മാത്രമല്ല, മണ്ടത്തരവും ആവും.
വിളിച്ചോന്ന് പറയാൻ പറ്റുമോ അച്ഛാ? പ്രസാദ് ഇവിടെ വന്ന് എത്ര മോശമായിട്ടാ സംസാരിച്ചത്. ഞാൻ ആദ്യമായിട്ടാ പ്രസാദ് ഇങ്ങനെ പെരുമാറി കാണുന്നത്. എന്നെ നോക്കിയ നോട്ടത്തിൽ പോലും പുച്ഛവും വെറുപ്പുമായിരുന്നു. എനിക്കെതിരെ ഒരു അക്ഷരം പോലും പറഞ്ഞിട്ടില്ലാത്ത മനുഷ്യനാ. ഇത്ര പെട്ടെന്ന് എന്തൊരു മാറ്റാ.
നീ എന്താടി മോളെ യാതൊരു ലോകപരിചയമില്ലാത്ത പോലെ സംസാരിക്കുന്നത്? അവനിപ്പോൾ പഴയ പ്രസാദാണോ? പഴയ പ്രസാദ് ജോലിയും കൂലിയൊന്നും ഇല്ലാത്ത ഒരുത്തനായിരുന്നു. നിന്റെ അക്കൗണ്ടിൽ ഞാനിട്ട പൈസ കൊണ്ടാ അവനും അവൻ്റെ കുടുംബവും ജീവിച്ചിരുന്നത്. അപ്പോൾ അതിൻ്റെ വിധേയത്വവും വിനയവും അവൻ കാണിച്ചു. ഇന്ന് അവൻ്റെ സ്ഥിതി അതാണോ? ഒരു ബാങ്കിൻ്റെ ഉടമസ്ഥനാവൻ. മാസം എങ്ങനെ പോയാലും രണ്ട് മൂന്ന് ലക്ഷം രൂപ കയ്യിൽ വരും. മിടുക്കനാണേൽ ആ മൂന്ന് ലക്ഷം മുപ്പത് ലക്ഷമാക്കാൻ എത്ര നേരം വേണം?
അപ്പോ അവൻ്റെ നട്ടെല്ലിൻ്റെ പഴയ വളമൊക്കെ പോയി, ആളങ്ങ് നിവർന്നു. ഇനിയിപ്പോൾ അവൻ കുറച്ച് ഒച്ചയെടുക്കും, ശകാരിക്കും, ബഹളം വയ്ക്കും. അതൊന്നും അവൻ്റെ ബഹളല്ല, പണത്തിൻ്റെ ശക്തിയാ. പണമാണടി മോളെ ഈ ലോകത്തെല്ലാവരുടെയും ശക്തി. അതില്ലെങ്കിൽ നമ്മളില്ല, നമ്മുടെ അന്തസ്സുമില്ല, നമ്മുടെ ശക്തിയുമില്ല.
പണം ഇല്ലാതിരുന്ന കാലത്ത് അച്ഛൻ അവരെ എന്ത് ഇൻസൾട്ട് ചെയ്തു? അതിന്റെ ദേഷ്യമല്ലേ പ്രസാദ് ഇവിടെ വന്ന് തീർത്തത്. അച്ഛൻ പറഞ്ഞ വാക്കുകളുടെ മറുപടിയാ ഇന്നലെ പ്രസാദ് കുത്തുവാക്കായി പറഞ്ഞതല്ല. അച്ഛനത് മനസ്സിലായില്ലേ?
അത് ഞാൻ പറഞ്ഞതുകൊണ്ടാ ഇന്നവൻ ഞെളിഞ്ഞെൻ്റെ മുമ്പിൽ വന്ന് കയറിയത്. അന്ന് അത്രയും വാശി കയറ്റി വിട്ടതുകൊണ്ട് ആ ഭാഗം വാങ്ങിക്കാൻ അവൻ ചങ്കൂറ്റമുണ്ടായി. ഇല്ലായിരുന്നെങ്കിലോ ഇന്നും നിന്റെ അക്കൗണ്ടിലെ പൈസ കൊണ്ട് പുട്ടടിച്ച് നടന്നേനെ.
പക്ഷേ അച്ഛ, അച്ഛൻ അന്ന് പറഞ്ഞതിനൊക്കെ അവർ മറുപടി പറയാൻ പോകുന്നത് എന്നോടായിരിക്കും. ആ വീട്ടിൽ ചെന്ന് കയറിയ ആ നിമിഷം മുതൽ ഞാനത് അനുഭവിക്കേണ്ടി വരും. ഇന്നലെ വരെ രാജകുമാരിയായി കഴിഞ്ഞ സ്ഥലത്ത് എന്നെ വെറും പിച്ചക്കാരിയായിട്ടായിരിക്കും അവർ കണക്കാക്കുക. എനിക്കത് സഹിക്കാൻ വയ്യച്ചാ.
മണ്ടത്തരം പറയാതെടി. കുനിയൻ്റെ അടുത്ത് കുനിഞ്ഞാലേ ഞെളിയൻ്റെ അടുത്ത് ഞെളിയാൻ പറ്റൂ. കാര്യം കാണാൻ കുറച്ചൊക്കെ നമ്മൾ നമ്മുടെ അഹങ്കാരവും ദേഷ്യമൊക്കെ ഒന്ന് മാറ്റി വെക്കണം. ഇന്നലെ ആ പ്രസാദ് ഇവിടെ വന്നിട്ട് എന്തൊക്കെ പറഞ്ഞു, എന്നിട്ട് ഞാനൊരു അക്ഷരം തിരിച്ചു പറഞ്ഞോ? എന്നോട് എൻ്റെ വീട്ടിൽ കയറി വന്നിട്ടോ മിണ്ടരുതെന്ന് പറഞ്ഞു. ഒറ്റയടി കരണത്തെ കൊടുത്തിട്ട് ചി ഏറപ്പേ, നിന്റെ തന്തയ്ക്കും തള്ളയ്ക്കും ഞാനല്ലടാ അരി വാങ്ങിച്ചു കൊടുത്തതെന്ന് ചോദിച്ചാൽ മതിയായിരുന്നു. എനിക്കത് ചോദിക്കാൻ ധൈര്യമില്ല എന്ന് നീ വിചാരിച്ചോ? തറയാകേണ്ടടുത്ത് രാജഗോപാൽ എത്ര വേണമെങ്കിലും തറയാകും. പക്ഷേ ഇന്നലെ ഞാനത് പറഞ്ഞാൽ അത് ബുദ്ധിമോശമാകും. ആ ബന്ധം അതോടെ തകരും. അത് തകർന്നാൽ ഇപ്പം നഷ്ടം നമുക്കാ. എടീ, നമ്മൾ ആരോട് എന്ത് പറയുമ്പോഴും മനസ്സിലൊരു കാൽക്കുലേറ്റർ വെച്ച് കൂട്ടണം. ഇതുവഴി ലാഭമോ നഷ്ടമോ എത്ര. അങ്ങനെ ചെയ്താൽ നമുക്ക് പിന്നെ പിഴയ്ക്കത്തില്ല.
എനിക്ക് വയ്യച്ചാ. വേണ്ട, പ്രസാദ് നേരിട്ട് വിളിക്കട്ടെ. കുറച്ചുകൂടി മര്യാദയ്ക്ക് സംസാരിക്കുന്ന കാലത്ത് ഞാൻ പോവാം.
ഒരൊറ്റ വീക്ക് വെച്ച് തരും ഞാൻ. ഇറങ്ങണുണ്ട്. താമസിക്കുന്ന ഓരോ നിമിഷവും നമ്മൾ അപകടത്തിലാ. എടീ, പിരിഞ്ഞ് താമസിക്കുമ്പോൾ ഒരു സമയമുണ്ട്, അതുവരെ വിഷമം നിൽക്കൂ. ആ സ്റ്റേജ് കഴിഞ്ഞാൽ പിന്നെ പോയവള് പോകട്ടെ എന്ന് വിചാരിക്കും. അതാ ആണുങ്ങളുടെ സ്വഭാവം. അച്ഛൻ്റെ മോള് മര്യാദയ്ക്ക് പെട്ടിയെടുത്ത് ഇറങ്ങിക്കൊള്ളാം ഈ നിമിഷം. ശരി കേട്ടോ നിനക്ക്? ഓ വല്ലപാടും അവളൊരു കര പിടിപ്പിക്കാൻ ബാക്കിയുള്ളവർ കിടന്ന് നെട്ടോട്ട് ഓടുമ്പോഴാ അപ്പോഴാ അവളുടെ ഒരു ദുരഭിമാനം. വാ വാ വാ.
നമസ്കാരം. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ പ്രസാദിന്റെ അമ്മേ?
ഓ, എന്തു വിശേഷം, ഇങ്ങനൊക്കെ അങ്ങ് പോകുന്നു. അല്ല, മനസ്സിലായില്ല.
ഏ, എന്നെ മനസ്സിലായില്ലേ? പ്രഭയെ, നിങ്ങളുടെ മരുമകളെ മനസ്സിലായില്ലേ?
ഹും, അതൊക്കെ മനസ്സിലായി. പണം കണ്ടാൽ ആളുകളെ മറന്നു കളയുന്ന പാരമ്പര്യം ഞങ്ങൾക്കില്ലാത്തതുകൊണ്ട് രണ്ടുപേരെ മനസ്സിലായി. ഈ വരവിന്റെ ഉദ്ദേശം മനസ്സിലായില്ലെന്നാ പറഞ്ഞത്.
അയ്യോ, അത് മനസ്സിലായില്ലേ?
ഇല്ല.
നിങ്ങളുടെ വീട്ടിലെ മഹാലക്ഷ്മിയെ ഞാൻ പിടിച്ചിറക്കി കൊണ്ടുപോയെന്നോ, അതോടെ നിങ്ങൾ എന്നോട് വലിയ പരിഭവത്തിലാണെന്നൊക്കെ കേട്ടു.
ഹും.
അതിനൊരു പരിഹാരം ഉണ്ടാക്കാൻ വേണ്ടിയാ ഞാൻ വന്നത്.
ഹും.
ഞാൻ കടിച്ചുണ്ടായ വിഷം ദാ ഞാൻ തന്നെ ഇറക്കുന്നു. ദാ നിങ്ങളുടെ മഹാലക്ഷ്മി വിളിച്ചകത്ത് കൊണ്ടുപോയാട്ടെ സരോജാമേ.
ഹാ.
അടി വേണ്ട, നീ ആ വലതുകാൽ വെച്ച് അങ്ങോട്ട് കേറിക്കോ മോളെ. ആ,
ആ നിക്ക് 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 നിക്ക്. എന്താ പറഞ്ഞത്? മഹാലക്ഷ്മിയോ? അങ്ങനെ ഒരു പരാതിയും ഞങ്ങൾ ആരോടും പറഞ്ഞിട്ടില്ല. ആ, സത്യം പറയാലോ രാജഗോപാലൻ മുതലാളി, ഇവളിറങ്ങിപ്പോയപ്പോഴാ മഹാലക്ഷ്മി ഇങ്ങോട്ട് കയറി വന്നത്. എന്നിവളെ നിങ്ങൾ വിളിച്ചോണ്ട് പോയോ അതിന്റെ അടുത്ത ദിവസം മുതൽ കാശിന്റെ ഒരു വരവായിരുന്നു. മറ്റേത് അരിയുണ്ടെങ്കിൽ മുളകില്ല, മുളകുണ്ടെങ്കിൽ ഉപ്പില്ല. ഹോ, അഞ്ചു പൈസ തികച്ച് കയ്യിലിരിക്കോ? ഞാനും എന്റെ ചെറുക്കനും എത്രമാത്രം വിഷമിച്ചുന്നറിയോ? ആ, പിന്നെ സ്വസ്ഥതയുണ്ടോ? അതുമില്ല. ദേ, ഇവൾക്ക് എങ്ങനെയൊക്കെ വെച്ച് വിളമ്പി കൊടുത്താലും പിടിക്കോ? അതുമില്ല. ഓരോ വീട്ടിലെ അമ്മായി അമ്മമാർക്ക് മരുമക്കള് ചെയ്തു കൊടുക്കും. ഇവിടെ അങ്ങനെയായിരുന്നോ?
അതിനെ ഞാൻ നിങ്ങളെ കുറ്റം പറയൂ. എൻ്റെ മകളെ നിങ്ങളുടെ മകൻ്റെ കയ്യിൽ ഏൽപ്പിക്കുമ്പോൾ ഞാനൊരു വാക്ക് പറഞ്ഞായിരുന്നു. അവൾ അമ്മയില്ലാതെ വളർന്ന കൊച്ചാ, എല്ലാം പറഞ്ഞു കൊടുത്ത് ചെയ്യിപ്പിക്കേണ്ടത് നിങ്ങളാണെന്ന്. അപ്പോ നിങ്ങൾ നിങ്ങളുടെ ജോലി ചെയ്തില്ല, അതാ സംഭവിച്ചത്. മോളെ, ഇനി അങ്ങനെയൊന്നും ഉണ്ടാകരുത്. ഇത് നിന്റെ മരിച്ചുപോയ അമ്മയാണെന്ന് വിചാരിക്കണം. ഈ അമ്മയെ ഭഗവതിയെ പോലെ പൂജിക്കണം.
പൂജിച്ച് പൂജിച്ച് അവസാനം എന്നെ പട്ടടയിലോട്ട് എടുക്കാതിരുന്നാ മതി.
അതെ അതെ. ആ, എന്നാ പിന്നെ സമയം കളയണ്ട, മോള് വേഗം അകത്തോട്ട് ചെല്ലേ.
അത് പിന്നെ മുതലാളി പ്രസാദിനോടൊരു വാക്ക് ചോദിക്കണ്ടായോ?
ആ, പ്രസാദ് പറഞ്ഞതുപോലെ തന്നെ ഞാൻ വിളിച്ചു കൊണ്ടുപോയോളെ അതേ കാറിൽ അതുപോലെ കൊണ്ടുവിട്ടിരിക്കുന്നു. പിന്നെന്തു കുഴപ്പം?
കുഴപ്പം എന്താണെന്ന് ചോദിച്ചാ ഇങ്ങോട്ട് കേറുന്നതിന് മുൻപ് നിങ്ങളുടെ മകൾ ഒരു ഉറപ്പ് തരണം.
ഇതുവരെ എന്നോടും എൻ്റെ വീട്ടുകാരോടും കാണിച്ച ധിക്കാരത്തിനും അപമാനത്തിനും ഒക്കെ മാപ്പ് ചോദിക്കാമെന്ന്.
പിന്നെ
ഇതുവരെ ജീവിച്ചതുപോലെ സപ്രമഞ്ചത്തിലിരുന്നിനി ജീവിക്കാൻ പറ്റില്ല. ഇനി ഇതെൻ്റെ വീടാ. പ്രസാദ് തീരുമാനിക്കുന്നത് പോലെ ഈ വീട്ടിലെ കാര്യങ്ങൾ നടക്കും, നടത്തണം.
ഉം.
അത് ശരി,
മോനെ, നീ എന്ത് വേണമെന്ന് വെച്ചാൽ പറഞ്ഞാ മതി, അവൾ അതുപോലെ ചെയ്തോളൂ. മോളെ പ്രഭേ, ഇത് നിന്റെ ഭർത്താവാ. അവൻ പറയുന്നത് പോലെ അക്ഷരം പ്രതി അനുസരിച്ചോണം. ഇല്ലെങ്കിലേ അച്ഛന്റെ സ്വഭാവം മാറും, പറഞ്ഞേക്കാം. ആ സരോജമ്മേ, മരുമോളെ വിളിച്ചോണ്ട് അകത്തോട്ട് പോയാട്ടെ. മോനെ പ്രസാദേ,
മോനല്ല, തെണ്ടി. അങ്ങനെ വിളിച്ചാ മതി.
ഉം.
അങ്ങനെ കേട്ടാ എനിക്ക് ശീലം.
ഹാ.
ശവത്ത് കുത്താതെ പ്രസാദേ, അച്ഛൻ അങ്ങനെ ഒരു തെറ്റ് പറ്റിപ്പോയി.
അച്ഛനല്ല, മുതലാളി. നിങ്ങൾ ഇന്ന് വരെ കണ്ട പ്രസാദ് അല്ല ഇനിയുള്ളത്. എനിക്കിപ്പോൾ ആരോടും സ്നേഹമില്ല. ഉള്ളിൽ പകയും വാശിയും മാത്രമേ ഉള്ളൂ.
അങ്ങനെ വേണം മോനെ, അങ്ങനെ തന്നെ വേണം. എങ്കിലേ ജീവിതത്തിൽ ഉയരാൻ പറ്റൂ. ആ, ഞാൻ നിന്നെ വല്ലതും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നിന്നെ ഈ വാശി കയറ്റാൻ വേണ്ടി മാത്രം.
ആ ആ ആ അത് കേറി വാശിയേ.
ഓ. ഉം.
എനിക്കിപ്പോ ആദ്യത്തെ വാശി നിങ്ങളോടാ.
ആ,
നിങ്ങളെ തോൽപ്പിക്കാതെ എനിക്കിനി ഉറക്കം വരില്ല മുതലാളി.
ഹാ, അങ്ങനെ പറയടാ മോനെ.
ആ,
ഉം.
നീ എന്തു പറഞ്ഞാലും എനിക്കൊന്നുമില്ല പ്രസാദേ. എൻ്റെ മകൻ എന്നോട് വഴക്കിന് വരുന്ന പോലെയല്ലേ ഉള്ളൂ.
എന്നാ എനിക്കങ്ങനെയല്ല. എനിക്കൊരു വാശിയുണ്ട്. നിങ്ങളെ മുട്ടുകുത്തിക്കണം. ഞാൻ ആരാണെന്ന് നിങ്ങളെ പഠിപ്പിച്ചു തരണം. നിങ്ങളെ മാത്രമല്ല, പലരുടെയും മുന്നിൽ വെച്ച് എന്നെ കൊച്ചാക്കാൻ ശ്രമിച്ചിട്ടുള്ള ഇവളെയും.
നിന്നെ മാത്രമല്ലടാ മോനെ, എന്നെ ഇവള് കൊച്ചാക്കിയിട്ടുണ്ട്.
ആ, ഏതായാലും പെട്ടിയും തൂക്കി നാണം കെട്ട് തന്തയും മോളും കൂടെ വന്നതല്ലേ, കേറി പോവാത്ത്.
ആ
ദേ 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 കേറുന്നതിന് മുമ്പ് ഒരു കാര്യം മനസ്സിലോർക്കണം. വീട്ടിൽ നിന്ന് സ്ത്രീധനമായിട്ട് കൊണ്ടുവന്ന അഹങ്കാരവും ആർത്തിയും ദുഷ്ടതയും എല്ലാം ഈ പടിക്ക് പുറത്ത് വെച്ചിട്ട് വേണം വരാൻ.
ആ ആ
ചെയ്തതിനൊക്കെ എൻ്റെ കാല് പിടിച്ച് മാപ്പ് ചോദിക്കണം.
ആ എന്റെ.
സമസ്താപരാധം ഏറ്റു പറഞ്ഞിട്ട് വേണമെങ്കിൽ അകത്ത് കയറിക്കോ.
മനസ്സില്ലെങ്കിലോ? അങ്ങനെ സമസ്ത അപരാധം പറഞ്ഞ് മാപ്പ് ചോദിക്കാൻ എനിക്ക് മനസ്സില്ലെങ്കിലോ? അച്ഛാ, എനിക്കിത്രയ്ക്ക് ഗതികേടൊന്നുമില്ല. ജോലിയും കൂലിയും ഇല്ലാത്ത ഒരുത്തനാണെന്നേ നിങ്ങൾ എന്നെ കല്യാണം കഴിക്കുമ്പോ ഞാൻ വിചാരിച്ചിരുന്നുള്ളൂ. നന്ദിയും ഉപകാരസ്മരണയും ഇല്ലാത്ത ഒരുത്തൻ കൂടിയാണെന്ന് എനിക്കിപ്പോഴാ മനസ്സിലായത്. നിങ്ങളുടെ കൂടെ ജീവിക്കാൻ എനിക്ക് ഒട്ടും താല്പര്യമില്ല.
അല്പൻ ശുംഭൻ. അച്ഛൻ വരുന്നുണ്ടോ?
മോളെ മോളെ നിക്കേ. അതെ മോള് പോണു. സരോജാമേ, ഓ ഒക്കെ തകർത്തു. മോളെ നിക്കേ, ഞാനുണ്ട്.
പ്രസാദേ, മോൻ അമ്മയെ സ്നേഹിക്കണം, അമ്മ പറയുന്ന അനുസരിക്കണം. പക്ഷേ അമ്മയുടെ കണ്ണിലൂടെ ജീവിതത്തെ കാണല്ലേ. നിന്റെ ജീവിതം നീ സ്വന്തം കണ്ണുകൊണ്ടും മനസ്സുകൊണ്ടും കാണണം. ഇപ്പോൾ ആരാടാ ജയിച്ചത്? പ്രഭ. അതേടാ, അവള് തന്നെ. നീ തോറ്റുപോയടാ പ്രസാദേ. എടീ സരോജം, സ്വന്തം മകന്റെ കാര്യത്തിലെങ്കിലും നീ കലങ്ങി വെള്ളത്തിൽ നിന്ന് മീൻ പിടിക്കരുത്.
കലങ്ങിയ വെള്ളോ?
പ്രസാദേ, ആദ്യം നീ മാലയൊക്കെ എടുത്ത് അകത്തിട്.
ഏ, പുറത്ത് തന്നെ കിടക്കേണ്ടത്, അതാ നല്ലത്.
അവൻ്റെ ഒരു മാലയും.
നിങ്ങൾ നിങ്ങളുടെ പാട് നോക്ക് മനുഷ്യ.
വെട്ടാൻ പോണ പോത്തിന്റെ അടുത്ത് വേദം ഓതിയിട്ട് കാര്യമില്ലല്ലോ.
ആ കൊള്ളാം.
ഓ, ഉള്ള കുഴപ്പങ്ങളെല്ലാം വരുത്തി വെച്ചിട്ട് എന്നാലും നീ ഇത്ര വകതിരിവില്ലാത്തവളാണ് ഞാൻ സ്വപ്നത്തിൽ കൂടി വിചാരിച്ചില്ല. എന്നെ പറഞ്ഞാൽ മതി, ഞാൻ ആവശ്യത്തിലേറെ നിന്നെ ലാളിച്ചു. ഇനി പറഞ്ഞിട്ട് കാര്യമില്ലെങ്കിലും.
ഇതെല്ലാം തുടങ്ങി വെച്ചത് അച്ഛനാണല്ലോ. പിന്നെ അച്ഛനെന്തിനാ എന്നെ കുറ്റപ്പെടുത്തുന്നത്? ഞാൻ എന്ത് തെറ്റ് ചെയ്തു എന്നാ? ഇറങ്ങി പോന്നതാണോ ഞാൻ ചെയ്ത വലിയ കുറ്റം? പിന്നെ എന്ത് വേണായിരുന്നു? അവരുടെ കൂട്ടത്തോടുള്ള ഇൻസൾട്ട് സഹിച്ച് ഞാൻ അവിടെ നിൽക്കണായിരുന്നോ? അതിന് എന്നെ കിട്ടില്ല.
എടി മോളെ, മനുഷ്യർക്ക് വിദ്യാഭ്യാസം മാത്രം പോരാ, വിവേകം വേണം. എവിടെ എന്തൊക്കെ പറയണം പറയരുത് എന്ന് തിരിച്ചറിയാനുള്ള വകതിരിവ് നിനക്കതില്ലാതെ പോയി. അതുണ്ടായിരുന്നെങ്കിൽ നീ ഇന്ന് അവിടെ കിടന്ന് ഇത്രയും ചാടത്തില്ലായിരുന്നു. അവർ പറഞ്ഞതൊക്കെ ഈ ചെവി കൂടി കേട്ട് മറ്റേ ചെവി കൂടി പുറത്ത് കളഞ്ഞേനെ. ഓ, നല്ലൊരു ചാൻസ് ആയിരുന്നു അവൻ പറഞ്ഞതും ആത്ത് കയറാൻ. ഓ, അപ്പോഴാ അവളുടെ ഒരു ഷേ, എല്ലാം കളഞ്ഞു.
അച്ഛാ, എന്ത് കളഞ്ഞെന്ന് അച്ഛൻ ഈ പറഞ്ഞു വരുന്നത്?
കളഞ്ഞത് കളഞ്ഞതൊരു ഗോൾഡൻ ചാൻസ്. നിന്റെ സന്തോഷം, ജീവിതം എല്ലാം. ഇത്രയും നീ അവിടെ കിടന്ന് ചാടിയ സ്ഥിതിക്ക് ഇനി അവനും വാശി കൂടും.
കൂടുന്നെങ്കിൽ കൂടട്ടെ. എന്തൊക്കെ പറഞ്ഞാലും എന്നെ ഇൻസൾട്ട് ചെയ്യുന്നവരെ സഹിക്കേണ്ട കാര്യമൊന്നും എനിക്കില്ല. അച്ഛൻ എന്നെ അച്ഛന് കളിക്കാൻ കിട്ടിയ ഒരു പാവക്കുട്ടിയായി കരുതരുത്. എനിക്ക് എന്റേതായ വ്യക്തിത്വമുണ്ട്, അത് അച്ഛൻ അംഗീകരിക്കണം.
എടി മോളെ, ഒരു കോംപ്രമൈസിനുള്ള അവസരമാണ് നമുക്ക് നഷ്ടപ്പെട്ടത്.
അതുകൊണ്ടെന്താ? അവസരം നഷ്ടപ്പെട്ടെങ്കിൽ പോട്ടെ. ആർക്ക് വേണം കോംപ്രമൈസ്? എനിക്ക് വേണ്ട.
എന്നെ വേണ്ടാത്തവരെ എനിക്കും വേണ്ട. അന്തസ്സും അഭിമാനവും പണയം വെച്ചിട്ട് എനിക്ക് ഭർത്താവും വേണ്ട, വിവാഹവും വേണ്ട. അച്ഛന് സ്വത്തും പണവും മാത്രം നോട്ടം.
ഒരു വീക്ക് അങ്ങോട്ട് വെച്ച് തന്നാലുണ്ടല്ലോ. എന്നിട്ട് ഇനിയുള്ള കാലം നീ എന്ത് ചെയ്യാൻ പോകുന്നു? ഇവനെ ഉപേക്ഷിച്ച് വേറൊരുത്തനെ കല്യാണം കഴിക്കോ?
അങ്ങനെയാണല്ലോ കഴിഞ്ഞ മാസം വരെ അച്ഛൻ പറഞ്ഞോണ്ടിരുന്നത്. നമുക്ക് ഡിവോഴ്സ് വാങ്ങാം, അത് കഴിഞ്ഞാ വേറൊരു കല്യാണം കിട്ടാൻ ബുദ്ധിമുട്ടില്ലെന്ന് അന്ന് അച്ഛനല്ലേ അയാളെ വെല്ലുവിളിച്ചത്. അച്ഛൻ പറഞ്ഞതുപോലെ കുറച്ചുകൂടി കൊള്ളാവുന്ന ഒരുത്തനെ കല്യാണം കഴിക്കാം. ഒരു കാര്യം, ജോലിയും ശമ്പളവും ഫാമിലി ബാക്ക്ഗ്രൗണ്ടും ഒക്കെ നോക്കി വേണം ഇനി കല്യാണം ഫിക്സ് ചെയ്യാൻ. അല്ലാതെ ഒന്നും ഇല്ലാത്തവരാണെങ്കിൽ നമ്മുടെ കാൽച്ചുവട്ടിൽ കിടന്നോളൂന്നും പറഞ്ഞ് ഇതുപോലെയുള്ള കോന്തന്മാരെ കൊണ്ടുവന്നേക്കരുത് എനിക്ക് ഭർത്താവായിട്ട്. ഒന്നുമില്ലാത്തവർക്ക് വല്ലതും വീണ് കിട്ടിയാ ഇതുപോലെ തണ്ട് കാണിക്കും.
വേണ്ട, ഞാൻ നിന്നോടെന്തെങ്കിലും പറഞ്ഞാൽ കുറച്ച് കൂടിപ്പോവും. പറഞ്ഞപ്പോ കഴിഞ്ഞു വേറെ കല്യാണം. എടി, എവിടുന്ന് കിട്ടും കൊള്ളാവുന്നൊരു കല്യാണം? ആദ്യത്തെ കെട്ടാണി തന്നെ വലിയ പ്രയാസ. എത്ര ആലോചിച്ചിട്ടാ ഇതുപോലെ ഒരുത്തനെ കിട്ടിയത്? വരുന്നവർക്ക് നിന്നെ ഇഷ്ടപ്പെടണ്ടേ? വലിയ കൂട്ടരാണെങ്കിൽ അവരേക്കാൾ വലിയ കൂട്ടരെയാണ് അവർക്ക് എപ്പോഴും നോട്ടം. നമ്മൾ എത്ര പേരെ ആലോചിച്ചിട്ടാ ഇത് നടന്നത്? ഇനിയിപ്പം നിനക്ക് വേറൊരു കല്യാണം എന്ന് പറഞ്ഞാൽ നടത്താൻ എളുപ്പമാണെന്നാണോ? ഒന്നാമത് രണ്ടാം കെട്ട് എത്ര പേര് തയ്യാറാകും? നല്ല കാര്യായി.
പിന്നെ അച്ഛൻ അന്ന് പറഞ്ഞതോ?
ആ, എൻ്റെ മോളെ, അത് ഞാൻ അവരെയും അവനെയും വാശി കയറ്റാൻ വേണ്ടി പറഞ്ഞതല്ലേ, അല്ലാതെ നിന്നെ വിവാഹമോചനം നടത്തി ഉടനെ വേറെ കെട്ടിക്കാൻ വേണ്ടിയാണോ? എൻ്റെ പൊന്നു മോളെ, ഒരുത്തൻ്റെ കൂടെ കുറച്ചു നാൾ കഴിഞ്ഞിട്ട് വേറൊരുത്തനെ കല്യാണം കഴിച്ചാൽ എന്നായാലും അത് പ്രശ്നമാവും.
അത് ശരി, അച്ഛനും ഇപ്പൊ പ്ലേറ്റ് തിരിച്ചോ? അന്ന് അങ്ങനെയൊന്നുമല്ലല്ലോ അവരുടെ വീട്ടിൽ വെച്ച് എന്നെ പിടിച്ചിറക്കിക്കൊണ്ടുവന്നപ്പോ പറഞ്ഞത്. ഞാനത് സത്യമാണെന്ന് വിചാരിച്ചു.
ആ, ഇതാണ് എനിക്കിഷ്ടപ്പെടാത്തത്. നിനക്ക് ഇനിയും നിന്റെ അച്ഛനെ മനസ്സിലായിട്ടില്ല മോളെ. അന്ന് ഞാനതൊക്കെ കരുണാലയത്തിൽ വെച്ച് പറഞ്ഞെങ്കിൽ അതിൻ്റെ ഉദ്ദേശം വേറെയായിരുന്നു. അന്ന് ഞാനങ്ങനെ ബഹളം ഉണ്ടാക്കിയത് കൊണ്ടാണ് അവരാ ഭാഗം വയ്പ്പിനെ കുറിച്ച് ചിന്തിച്ചത്. അത് നമ്മുടെ കാലഘട്ടത്തിന്റെ ആവശ്യവുമായിരുന്നു.
എന്നാലേ ഞാനീ പറഞ്ഞതും കാലഘട്ടത്തിന്റെ ആവശ്യമാണെന്ന് കൂട്ടിയാ മതി. എനിക്കേതായാലും ഈ ബന്ധം ഇനി വേണ്ട. എന്നെ വഴക്ക് പറഞ്ഞതിലല്ല അച്ഛാ എനിക്ക് വിഷമം. ഇത്രയും കാലം അച്ഛന്റെയും എന്റെയും ഔദാര്യത്തിൽ നമ്മുടെ പൈസ കൊണ്ട് ജീവിച്ചിട്ട് ഇന്ന് നമ്മളെ അധിക്ഷേപിക്കുകയും അപമാനിക്കുകയും ചെയ്യുന്ന കൂട്ടരെ നമുക്കെങ്ങനെ വിശ്വസിക്കാൻ പറ്റും? എനിക്കെങ്ങനെ ആ സ്ത്രീയെ ഇഷ്ടപ്പെടാൻ പറ്റും? എന്റെ ഭർത്താവായിരുന്ന മനുഷ്യനോട് സ്നേഹമായിട്ട് ഒരു വാക്ക് പറയാൻ പറ്റും? വേണ്ട, അത് കഴിഞ്ഞു.